ഒരു മൂട് ചേമ്പ് പറിക്കാൻ തീരുമാനിച്ചു. ഞാനല്ല, അമ്മയാ കേട്ടോ. അസ്ത്രം വെക്കണം, പിന്നെ പുഴുങ്ങിയും തിന്നണം. അമ്മയുടെ കൂടെ ഞാനും കൂടി. പൊക്കിയെടുത്തില്ല, ആവശ്യമുള്ള കുറച്ച് വിത്ത് മാത്രം എടുത്തു. വിത്ത് പറിച്ചെടുക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അമ്മ കാണിച്ചു തരുന്ന വിത്ത് ഞാൻ പൊക്കിയെടുക്കും. ചേമ്പ് കൃഷി ചെയ്യുന്നവരൊന്നും ഇങ്ങനെയല്ല വിത്തെടുക്കുന്നത്. ഇത് നമ്മുടെ വീട്ടാവശ്യത്തിനല്ലേ. പിന്നെ ഒരു യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടന്റ് ആണല്ലോ. വിത്തുകൾക്ക് വലിപ്പം കുറവാണ്, പക്ഷെ നല്ല പുട്ടുപോലെ വേകും. പിന്നെ ഞങ്ങൾ കെമിക്കലായിട്ടുള്ള വളങ്ങളൊന്നും പച്ചക്കറിക്കാണേലും ചെടികൾക്കാണേലും ചേർക്കാറില്ല. ചാണകപ്പൊടിയോ പച്ചില കമ്പോസ്റ്റോ കരിയില പൊടിച്ചതോ പച്ചക്കറി വേസ്റ്റോ ഇതൊക്കെ ഉപയോഗിക്കാറുള്ളൂ. കെമിക്കലായിട്ടുള്ള കീടനാശിനികളും ഉപയോഗിക്കാറില്ല. നമ്മുടെ അടുക്കളയിലേക്ക് യാതൊരു കെമിക്കലും ഇല്ലാത്ത പച്ചക്കറികൾ 100% വിശ്വാസത്തോടെ ഉപയോഗിക്കാൻ പറ്റും. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്.